വളരെ തെറ്റിദ്ധരിപ്പിക്കുന്നത്, ഇപ്പോഴും തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടിരിക്കുന്നതാണ്. പുഴയിൽ വീണ് മുങ്ങിച്ചാകാനായ ഒരാൾക്ക് ജിന്നിനെ വിളിക്കാന്ന് സക്കരിയ സലാഹി പറഞ്ഞിട്ടുണ്ട്. അതങ്ങട്ട് പൂതി വീർപ്പിക്കുക അല്ലേ? വേറൊന്നും കിട്ടാനില്ല, വേറെ ഒറ്റൊന്നും കിട്ടാനില്ല. എന്നിട്ടോ അനസ് മുസ്ലിയാർ പറയാണ്, ഇങ്ങനെയൊരു വാദം കൊണ്ടുവന്നപ്പോൾ ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടു, എന്നിട്ട് ഫത്വ ഇറക്കി. ഇതാ ഫത്വ കേട്ടോളൂ. എങ്ങനെയുണ്ട്? സെപ്റ്റംബറിൽ ഞാൻ പറഞ്ഞതിന് ഫെബ്രുവരിയിൽ ഇടപെട്ടു. എങ്ങനെയുണ്ട്? ഫെബ്രുവരിയിലാ ഫത്വ ഉണ്ടായത്. അത് കഴിഞ്ഞ് February, March, April, May, June, July, August, September, ഏതാണ്ട് 7-8 മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് തൃശ്ശൂരിൽ പറയുന്നത്. എന്നിട്ട് ഈ മുസ്ലിയെ തെറ്റിദ്ധരിപ്പിക്കാണ്. ഇങ്ങനെയൊരു വാദവുമായി ഒരു കൂട്ടർ വന്നപ്പോൾ ജംഇയ്യത്തുൽ ഉലമ ഇടപെട്ടു, എന്നിട്ട് ഫത്വ കാണിച്ചു കൊടുത്ത ലജ്ന ദായിമയുടെ ലാ യജൂസുൽ ഇസ്തിആനത്തു ബിൽ ജിന്നി വൽ ഗായിബീൻ. ഇതിന്റെ ഡേറ്റ് ഒന്നും ആളുകൾക്ക് അങ്ങനെ ഓർമ്മ ഉണ്ടാവൂലല്ലോ. അങ്ങനെയാണ് സെപ്റ്റംബർ 8-ന് ഞാൻ പറഞ്ഞപ്പോ ഉടനെ ജംഇയ്യത്ത് മീറ്റിംഗ് കൂടിങ്ങാണ്ട് ഫത്വ ഉണ്ടാക്കിയതാണ്. പച്ചക്കള്ളമാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, മുങ്ങി മരിക്കാൻ അടുക്കുമ്പോളെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. പുഴയിൽ വീണ ജിന്നിനെ വിളിക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ വന്നിട്ട് എന്തൊക്കെയാ തെറ്റിദ്ധരിപ്പിച്ചെന്നറിയോ? ഞാൻ ആ പറഞ്ഞ ക്ലിപ്പ് കൃത്യമായി അന്ന് ഇവിടെ എടവണ്ണയിൽ ഇട്ട് കാണിച്ചതാ അല്ലേ? അതിലുള്ളത് എന്താ? ഇവിടെ ഉമർ മൗലവിയുടെ തൗഹീദ് എന്നും പറഞ്ഞ് അബ്ദുറഹ്മാൻ സലഫി പറഞ്ഞല്ലോ. ഉമർ മൗലവിയുടെ തൗഹീദ് എന്താ? കണ്ണിൽ കാണാത്തതിനോട് എന്ത് ചോദിച്ചാലും ശിർക്കാണെന്ന് ഞങ്ങളെ വാദാണ്. ഉമർ മൗലവിക്ക് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്. അപ്പൊ ഒരു കുസൃതിക്കാരന്റെ ചോദ്യത്തിന് ഞാൻ പറഞ്ഞ മറുപടിയാണ്. അവിടെ എന്റെ വാക്കന്നെന്താ? അവിടെ ഒരു ജിന്നുണ്ടെങ്കിലോ അതില്ലാന്ന് നമ്മൾ എന്നെ പറഞ്ഞു. ആ ഭാഗം ഒന്നുകൂടി കേൾപ്പിച്ചു കൊടുക്ക്.
ഭൗതിക സൃഷ്ടികളല്ലേ, അഭൗതിക സൃഷ്ടികളോട് സഹായം ചോദിച്ച ശിർക്കല്ലേന്നാ നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുള്ളത്. ഈ അഭൗതികം, അദൃശ്യം, കാര്യകാരണ ബന്ധത്തിന് അതീതം, ഇതൊക്കെ ഒരേ അർത്ഥത്തിലാണ്. അതൊന്നും കണ്ണ് കാണാത്തതെന്നുള്ള അർത്ഥത്തിലല്ല. ഇപ്പോ ഇവിടെ ഉദാഹരണം പറഞ്ഞു, ഉമർ മൗലവിയുടെ തൗഹീദാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ്? പുഴയിൽ വീഴുന്ന സന്ദർഭത്തിൽ കരക്കുള്ള ജോസഫേ എന്ന് വിളിച്ചാൽ അത് ശിർക്കല്ല. കാരണം ജോസഫ് വരുന്നതും നീന്തി വന്ന് രക്ഷപ്പെടുന്നതും നമ്മൾ കാണുന്ന മാർഗത്തിലാണ്. മൊയ്തീൻ ശൈഖേ എന്ന് വിളിച്ചാൽ ശിർക്കാണ്, കാരണം കാണാത്ത മാർഗത്തിലാണ്. ഈ അദൃശ്യം എന്നതിന് കണ്ണ് കാണാത്താണ് അർത്ഥം അല്ല. അത് മാത്രമല്ല അതിനർത്ഥം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി സഹായിക്കുക എന്നാണ്. മനസ്സിലായില്ലേ? ജോസഫ് സഹായിക്കുന്നത് മനുഷ്യൻ അള്ളാഹു കൊടുത്തിട്ടുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ. അതുകൊണ്ടാണ് ജോസഫിനോട് നമ്മൾ ചോദിക്കുന്നത്. മൊയ്തീൻ ഷെയ്ഖിനോട് ചോദിച്ചാൽ മൊയ്തീൻ ഷെയ്ഖ് മരിച്ച ആളാണ്, അയാൾക്ക് അങ്ങനെ കഴിവില്ല, ഇല്ലാത്ത കഴിവാ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോ നമ്മളെ മനസ്സിൽ അഭൗതിക വിശ്വാസം വരും, അക്സാ ഗായത്തിൽ ഖുദൂഉ വരും. കരക്ക് നിൽക്കുന്ന ജോസഫിനോട് ചോദിച്ചാൽ അക്സാ ഗായത്തിൽ വരൂല. അവിടെ ഒരു ജിന്നുണ്ടെങ്കിലോ, ജിന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ല എന്നൊക്കെ നമ്മൾ തന്നെ പറഞ്ഞു. ഇനി ഒരാളങ്ങനെ അവിടെ ഒരു ജിന്നു
കണ്ടോ, അവിടെ ഒരു ജിന്നുണ്ടെങ്കിലോ, ജിന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ല എന്ന് നമ്മൾ തന്നെ പറഞ്ഞു. അതിനെന്താ മനസ്സിലാക്കേണ്ടത്? അവിടെ ജിന്നുണ്ട്, നിങ്ങൾ വിളിച്ചോളി എന്ന് ഞാൻ പറഞ്ഞു എന്നാ. ജിന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ഒരു വഴിയില്ല. അതാണ് ഞാൻ പറഞ്ഞതിൽ പ്രധാനപ്പെട്ട പോയിന്റ്. ഒരു കുസൃതിക്കാരന്റെ ചോദ്യമാണ്. ജിന്നുണ്ട് എന്ന് റസൂല് പറഞ്ഞിട്ടില്ല. പിന്നെ ജിന്ന് മനുഷ്യരൂപം പ്രാപിച്ചു വന്നിട്ട് ഞാനൊരു ജിന്നാകുന്നു എന്ന് പറഞ്ഞ അവിടെ നിൽക്കണമില്ല. പ്രമാണം കൊണ്ടും തെളിഞ്ഞിട്ടില്ല, കണ്ണുകൊണ്ട് കാണാവുന്ന മനസ്സിലാകുന്ന രൂപത്തിൽ അവിടെ വന്നിട്ടുമില്ല. അപ്പൊ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ഒരാള് ജിന്നിനെ ഉദ്ദേശിച്ച് വിളിച്ചാൽ, ഇവിടെ ഹനീഫ കായക്കൊടി പറഞ്ഞു ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞു എന്നാ. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞാൽ ശിർക്കാണ്. മൊയ്യദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയുന്നത് പോലെ ഒരാൾ ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്. അത് പുഴയിൽ വീഴുമ്പോഴായാലും കുളത്തിൽ വീഴുമ്പോഴായാലും മരത്തുമെന്ന് വീഴുമ്പോഴായാലും എവിടുന്ന് വീഴുമ്പോഴായാലും ഏത് ഘട്ടത്തിലായാലും ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അത് ശിർക്കാണ്, ശിർക്കാണ്. പച്ച കള്ളം നിങ്ങൾ എന്റെ പേരിൽ വെറുതെ പറയണ്ട. ഇനി ബാക്കി കേൾപ്പിച്ചു കൊടുക്കുക.
ഉണ്ടെങ്കിൽ എന്നെ കരക്കേറ്റ് രക്ഷിക്കട്ടെ എന്ന് വിചാരിച്ചാൽ അത് പാടില്ലാത്ത ഹറാമായ വിളിയാണത്, ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. പക്ഷെ വിളി കൊണ്ടാൽ ഇസ്ലാമിന്ന് പുറത്തു പോകൂല എന്ന് മാത്രം.
കണ്ടോ, അത് ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞത്. ശിർക്കിലേക്ക് പോകുന്ന വിളിയാണത്, ഹറാമാണ് വിളിയാണ്. പക്ഷേ വിളിയുണ്ടായാലും ഇസ്ലാം എന്ന് പുറത്തു പോകൂല. കാരണം എന്താ? പ്രാർത്ഥന എന്റെ മനസ്സിലില്ല എന്നാണ് ആ പോയത്തക്കാരൻ പറയുന്നത്. അവിടെ പ്രാർത്ഥന ഇല്ലാതിരിക്കും ആർക്കെങ്കിലും. അത്തരമൊരു ഘട്ടത്തിൽ പെട്ടെന്ന് സഹായം കിട്ടുന്ന നിലക്ക് ആ ഒരു വിളിച്ചു പോകുന്ന ഒരു വിളിയുണ്ട്. അത് പ്രാർത്ഥനാ ഭാവത്തോടെ വിളി തന്നെയാണ്. അതുകൊണ്ടത് ശിർക്ക് തന്നെയാണ്. പക്ഷെ ഈ പറഞ്ഞ ആള് പറയാണ് എന്താണ്, അയാൾക്ക് മാത്രം ബാധകമായ മറുപടിയാ. കുസൃതിക്കാരനെ ചോദ്യം, എന്റെ മനസ്സിൽ പ്രാർത്ഥനല്ല, അക്സാഗായത്തിൽ ഖുദൂഉ വ തദല്ലുലില്ല, ദുആ ഇല്ല. ആ ദുആ അല്ലെങ്കിൽ പിന്നെ ശിർക്കല്ലല്ലോ. പക്ഷെ അങ്ങനെ വിളിക്കാൻ പറ്റുമോ? പാടില്ല. ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. ശിർക്കിലേക്ക് പോകുന്ന വിളിയാണെങ്കിൽ ഒരു മുഅ്മിന് വിളിക്കോ? ഹറാമായ വിളി. ഹറാം എന്ന് പറഞ്ഞാൽ എന്താ സുഹൃത്തുക്കളെ? ചെയ്താൽ ശിക്ഷയുള്ളതും ഉപേക്ഷിച്ചാൽ കൂലിയുള്ളതുമായ കാര്യം. ശിർക്കല്ല എന്ന് പറഞ്ഞു. ശിർക്കല്ല എന്ന് പറഞ്ഞാൽ തെറ്റല്ല എന്നർത്ഥം തന്നെ. ശിർക്കല്ലാത്ത എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ഉണ്ട്? വ്യഭിചാരം ശിർക്കല്ല, അതിന്റെ അർത്ഥം വ്യഭിചരിക്കാന്ന. കള്ളുകുടി ശിർക്കല്ല ആണോ? മോഷണം ശിർക്കല്ല. അപ്പൊ ശിർക്കല്ല എന്ന് പറഞ്ഞൊരു വാചകത്തെ കടിച്ചു തൂങ്ങിയിട്ടാണ് ഇപ്പൊ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് ജിന്നെ രക്ഷിക്കണേ എന്ന് ഒരാൾ പറഞ്ഞാൽ അത് ശിർക്കാവുമെന്നതിൽ യാതൊരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ ഒരു വിളി എപ്പോഴാണ് പ്രാർത്ഥനയാവുക? നമ്മളത് പറഞ്ഞിട്ടുണ്ട്. ഇബാദത്തിന് പൂർവഗാമികൾ കൊടുത്ത നിർവചനം എന്താ? അഖ്സാഗായത്തിൽ ഖുദൂഇ വത്തദല്ലുൽ, അങ്ങേയറ്റത്തെ വിനയത്തിന്റെയും താഴ്മയുടെയും പ്രകടനം എന്നാണ്. ഇപ്പൊ അതിനെ കളിയാക്കാണ്. തൗഹീദ് 2012 വന്നപ്പോ അതിനെ കളിയാക്കാൻ തുടങ്ങി. ഇത്ര കാലം നമ്മുടെ പണ്ഡിതന്മാരൊക്കെ ഒരുമിച്ച് അംഗീകരിച്ചിട്ടുള്ള സൂറത്തുൽ ഫാത്തിഹയുടെ വ്യാഖ്യാനത്തിൽ പോലും അമാനി മൗലവി പറഞ്ഞിട്ടുള്ള, KC Abdulla മൗലവിക്ക് മറുപടി എഴുതിയപ്പോൾ ചെറിയ മുണ്ടം ഊന്നി പറഞ്ഞിട്ടുള്ള ഒരു നിർവചനമാണ് അഖ്സാഗായത്തിൽ വത്തദല്ലുൽ. പക്ഷേ തൗഹീദ് 2012 വന്നപ്പോ അതിനെ കളിയാക്കാൻ തുടങ്ങി. ജാമിഅയിൽ വെച്ച് ഹനീഫ കായക്കൊടി കളിയാക്കുന്നത് കേട്ടോളൂ.
പിന്നെ ചിലരൊക്കെ ചോദിക്കൽ എന്താണെന്നറിയോ, അതിങ്ങനെ ചുണ്ടൊക്കെ കൂർപ്പിച്ച് അതിലെവിടെയാ അഖ്സാ ഗായത്തുൽ ഖുദൂഇ വത്തദല്ലുൽ എന്ന് പറയുമ്പോ എന്തോ ഒരു സുബ്ഹാനല്ലാഹ് എന്നുള്ള ദിക്റൊക്കെ ചിലരുടെ ഖുശൂഅ ഓരോരുത്തരുടെ മനസ്സിൽ. അഖ്സാ ഗായത്തുൽ ഖുദൂഇ വത്തദല്ലുൽ ഇല്ലല്ലോ, അപ്പൊ പ്രാർത്ഥനയാവൂലല്ലോ. നാട്ടിലെ സകല കുബൂരികളും പറയല തന്നെ. മൊയ്തീൻ ശേഖിനോട് തേടുന്നതിന് എതിർക്കലെന്താ? ഇബാദത്തിന്റെ നിർവചനം എന്ത്? അഖ്സാ ഗായത്തുൽ ഖുദൂഇ വത്തദല്ലുൽ, പരമമായ വണക്കവും കീഴ്വണക്കവും ഞങ്ങൾക്കതില്ല.